Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരുപാട് പേരായി ചോദിക്കുന്ന കമൻറ്റിൽ നമ്മുടെ ഹുഡ് ആൻഡ് ഹോബിനെ പറ്റിയിട്ട്. അപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ഹുഡ് ആൻഡ് ഹോബ് വാങ്ങുന്ന സമയത്ത് പറ്റിയ വലിയൊരു മിസ്റ്റേക്കും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം ഈ മെയിനായിട്ട് ഓപ്പൺ കിച്ചൺ എടുക്കുന്നവർക്കും പിന്നെ നമ്മൾ പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കും ഈ ഹുഡ് ആൻഡ് ഹോബ് പർച്ചേസ് ചെയ്യാൻ പോണവർക്കൊക്കെ ഇത് യൂസ്ഫുള്ളാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ ഈ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഹുഡ് ആൻഡ് ഹോബ് പർച്ചേസ് ചെയ്തത് ഷാർജയിലുള്ള സഫാരി മോളിൽ നിന്നാണ്. ഒരു 800 ദിർഹംസ് വിലയുണ്ട് ഇതിന്. പിന്നെ നിക്കായ് ബ്രാൻഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ഹെവി മോഡലാണിത്. 5 ബർണറാണ്. അതിൽ ഒന്ന് വലുത് നമ്മളെ ബിരിയാണി പോട്ടൊക്കെ വെക്കാൻ പറ്റിയ വലിയ നല്ല ഹൈ ഫ്ലെയിമുള്ള ഒരു ബർണറാണ്. പിന്നെ ഏറ്റവും ചെറുതുണ്ട്, അതിൽ തൊട്ട് വലുതുണ്ട്. പിന്നെ രണ്ടെണ്ണം ഒരേ സൈസിലാണ് കൊടുത്തത്. പിന്നെ ഇതിൻ്റെ ലൈറ്റർ വർക്ക് ചെയ്യുന്നത് കറണ്ടിലാണ്, ബാറ്ററിയിലല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ഹോബിനെ കുറിച്ചൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാനൊരു 10 out of 10 കൊടുക്കും. കാരണം ഇത് സ്റ്റീലായതുകൊണ്ടാണ്. നമുക്ക് അറിയാലോ, ഗ്ലാസ് ഉപയോഗിക്കുമ്പം ടെമ്പേർഡ് ഗ്ലാസ് ആണെങ്കിൽ പോലും പൊട്ടുമെന്നുള്ളൊരു പേടി നമ്മളെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും അല്ലേ. അപ്പം അതിന്ന് ഞാനൊരു ടെൻഷൻ ഫ്രീ ആണ് ഈ ഒരു ഹോബ് ഉപയോഗിക്കുമ്പം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഹോബിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമുക്ക് ഈ ഹുഡ് ആൻഡ് ഹോബ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, എൻ്റെ ഹുഡ് ആൻഡ് ഹോബ് രണ്ടും രണ്ട് സൈസാണ്. ഈ ഹോബിനെക്കാട്ടും ചെറിയ സൈസാണ് ഹുഡ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങളെൻ്റെ കിച്ചൺ ടൂറിൽ കണ്ടിട്ടുണ്ടാവും, എനിക്ക് ഓപ്പൺ കിച്ചണാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡിലുള്ള അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ല് നമ്മുടെ ഈ ഹുഡിന് വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം നമ്മളെ ഈ ഹോബിനെക്കാട്ടും ചെറിയ സൈസാണ് നമ്മളെ ഹുഡ്. അപ്പം ഈ രണ്ട് സൈഡിലത്തതും വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി അതിനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ കുക്ക് ചെയ്യുന്ന സ്മെല്ലൊക്കെ നമ്മളെ വീട് ഫുള്ളായിട്ട് മണക്കും. ശരിക്കും നമുക്കല്ല അത്, നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കത് സ്മെല്ല് ചെയ്യില്ല. അത് പുറത്ത് നിന്ന് ഒരാൾ വരുമ്പോഴാണ് അവർക്കാണ് ശരിക്കും അത് ഫീൽ ചെയ്യുക, ആ ഒരു സ്മെല്ല്. പിന്നെ മീൻ പൊരിക്കുന്ന സമയത്തൊക്കെ ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളെ വീട് ഫുള്ള് മീൻ മണക്കുക, അത് ഭയങ്കര ഇടങ്ങേറല്ലേ അല്ലേ. അപ്പം അതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അത് വാങ്ങിക്കുമ്പം അതൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് വാങ്ങിക്കുക കേട്ടോ എല്ലാവരും.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വുഡൻ ഹോബിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് താഴെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.